സംസ്ഥാനത്തിന്റെ വികസന സ്വപ്നങ്ങളിൽ പുതിയ പ്രതീക്ഷകൾ നൽകുകയാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം. മെയ് രണ്ടിന് കമ്മീഷനിംഗ് കഴിയുന്നതോടെ വികസനത്തിന്റെ പുതിയ ഗതിവേഗം നിശ്ചയിക്കുന്ന വിഴിഞ്ഞം ദക്ഷിണേഷ്യയിലെ ആദ്യ സെമി ഓട്ടോമേറ്റഡ് തുറമുഖമെന്ന നിലയിൽ ഇതിനകം ഖ്യാതി ഉറപ്പാക്കി കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബറിൽ ചൈനയിൽ നിന്നുള്ള ക്രെയിനുകളുമായി ഷെൻഹുവ ഫിഫ്റ്റീൻ എന്ന ചരക്ക് കപ്പൽ തീരത്ത് നങ്കൂരമിട്ടതോടെ ആരംഭിച്ച വിഴിഞ്ഞത്തിന്റെ ജൈത്രയാത്ര അനുദിനം മികവിലേക്കാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിമൂന്നിന് ട്രയൽ റണ്ണും ഡിസംബർ മൂന്നിന് വാണിജ്യാടിസ്ഥാനത്തിൽ പ്രവർത്തനവും തുടങ്ങിയ തുറമുഖത്ത് ഇതിനകം ഇരുന്നൂറ്റി അറുപതിൽ പരം കപ്പലുകൾ നങ്കൂരമിട്ട് കഴിഞ്ഞു. ഇക്കൊല്ലം ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ കൈകാര്യം ചെയ്ത ചരക്കിന്റെ അളവിൽ രാജ്യത്തെ തെക്ക് പടിഞ്ഞാറൻ തുറമുഖങ്ങളിൽ ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുകയാണ് വിഴിഞ്ഞം. പ്രതിമാസം ഒരു ലക്ഷം ടി ഇ യു ചരക്ക് കൈകാര്യം ചെയ്യുക എന്ന നേട്ടവും വിഴിഞ്ഞം സ്വന്തമാക്കി. ഒരു കപ്പലിൽ നിന്ന് പതിനായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയാറ് ടി ഇ യു ചരക്ക് നീക്കം നടത്തിയും കാര്യക്ഷമത തെളിയിച്ച വിഴിഞ്ഞത്ത് എം എസ് സിയുടെ യൂറോപ്പിലേക്കുള്ള പ്രതിവാര ജേഡ് സർവീസും ആരംഭിച്ചു കഴിഞ്ഞു. അങ്ങനെ ലോക സമുദ്ര വ്യാപാര മേഖലയിൽ ശ്രദ്ധേയ സാന്നിധ്യമായ വിഴിഞ്ഞം വാണിജ്യ വ്യാവസായിക വളർച്ചയ്ക്കൊപ്പം സംസ്ഥാനത്തിന് വലിയ വികസന സാധ്യതകൾ കൂടിയാണ് തുറന്നിടുന്നത്.